2023-ലെ UA Khader സാഹിത്യ പുരസ്കാര ജേതാവായ ഡോക്ടർ റോസ്മേരി ജോർജിനെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന പ്രധാന അധ്യാപകൻ Shanul sir, ward member Abdul Rasheed sir, staff secretary Meera teacher, PTA MTA president PR Rekha, ഈ ദിവസത്തിൻ്റെ താരപദവി തന്നെ ഇരിക്കുന്ന നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സണ്ണി മാസ്റ്റർ, നന്ദി പറയുവാനായിട്ടുള്ള സുധീർ മാഷ്, എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, അധ്യാപകരെ, അനധ്യാപകരെ, ഏറെ സന്തോഷത്തോടെയും ഹൃദയം നിറഞ്ഞ സന്തോഷവും ഐശ്വര്യത്തോടെയും ഒക്കെ എന്നൊക്കെ നമുക്ക് പറയാം. അത്രയും സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ പരിപാടി ഏറ്റെടുത്തത്. ഇതിന് കാരണമായത് 2023-ലെ UA Khader സംസ്ഥാന സാഹിത്യ പുരസ്കാരം തന്നെയായിരുന്നു. ആ ഒരു വേദിയിൽ നിന്ന് അവാർഡ് വാങ്ങിയതിന് ശേഷം ആദ്യമായി പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ് എന്നെ സംബന്ധിച്ച് pengamuck ഹൈസ്കൂളിലെ ഈ പരിപാടി. കാരണം എൻ്റെ അപ്പ ഇവിടെ വർക്ക് ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. 1966 തൊട്ട് 76 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇവിടുത്തെ ഫിസിക്സ് അധ്യാപകനായി അറിയപ്പെട്ടിരുന്ന, ഇവിടെ പഴയ ആളുകളെ സംബന്ധിച്ച് ഒരുപക്ഷെ അറിഞ്ഞു കഴിഞ്ഞാൽ തെക്കൻ ജോർജ് മാഷ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കും. രണ്ട് ജോർജ് മാഷ്മാരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഒന്ന് വടക്കൻ ജോർജ് മാഷും ഒന്ന് തെക്കൻ ജോർജ് മാഷും. തെക്കൻ ജോർജ് മാഷിൻ്റെ മകളാണ് ഞാൻ. അപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ അപ്പ ആദ്യമായി ജോലി ചെയ്ത ഈ സ്ഥാപനത്തിലേക്ക് ഇവിടെ പ്രത്യേകിച്ചും ഒരു അതിഥിയായി വരിക, ഇവിടുത്തെ പരിപാടിയിൽ പ്രസംഗിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് അത് ഏറ്റെടുത്തത്. ചെറിയൊരു കാലഘട്ടങ്ങളിലാണ് ഇവിടെ വർക്ക് ചെയ്തതെങ്കിലും കൂടി ഈ ദേശത്തെക്കുറിച്ചും ഈ സ്കൂളിനെ കുറിച്ചും പറയാത്ത ദിവസങ്ങളില്ല എന്ന് തന്നെ പറയാം. അത്രമാത്രം ഒരു ആത്മബന്ധം ഈ സ്കൂളിനെയും ഈ ദേശത്തെയും പറ്റിയിട്ട് അപ്പ പുലർത്തിയിരുന്നു. ഇവിടെ നിന്നും kunnamkulam MJD ഹൈസ്കൂളിലേക്ക് മാറ്റപ്പെട്ടു പോകുമ്പോൾ അപ്പോഴും ഒരു തീരുമാനമെടുത്തിരുന്നത് ഇങ്ങോട്ട് തന്നെ മാറിയാലോ, ഇവിടെ തന്നെ നിലനിന്നാലോ എന്നൊക്കെയായിരുന്നു. അത്രമാത്രം ഈ സ്കൂളിലെ പുരോഗതി പറയുമായിരുന്നു. ഒരുപക്ഷെ റഷീദ് സാർ പറഞ്ഞതുപോലെ വിവര സാങ്കേതിക വിദ്യകളുടെയൊക്കെ ഒരു മാറ്റം നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നപ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ പോലും അറിയാതെ കടന്നു വന്ന ഒരു ചിന്തയുണ്ട്, എൻ്റെ ദേശത്തോട് ചേർന്ന് നിൽക്കുന്ന വിദ്യാലയത്തിൽ പഠിക്കുന്നതിന് ഉപരി കുറേ കൂടിയും ഭംഗിയായി ഇംഗ്ലീഷ് മീഡിയമോ ICSEയോ CBSEയോ ഒക്കെയുള്ള സ്ഥലങ്ങളിൽ പോയി പഠിക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാം, അല്ലെങ്കിൽ അവിടെ നിന്നും എന്തൊക്കെയോ നേടിയെടുക്കാൻ സാധിക്കുമെന്നൊരു തോന്നൽ എപ്പോഴും നമ്മൾ എല്ലാവിധ സൗകര്യങ്ങളും നമ്മുടെ മക്കൾക്ക് കൊടുക്കുവാനുള്ള ഒരു വ്യഗ്രതയിലാണ് ആ ചിന്തകൾ പുലർത്തുന്നത്. 10ാം ക്ലാസ് കഴിയുമ്പോഴേക്കും ഇവിടെ നിന്നും പുറത്തേക്ക് പോയി പഠിപ്പിക്കാനുള്ള തിരക്കായി. ഒരു കാലഘട്ടം വരെയും വിദേശ ഭാഗങ്ങളിലേക്ക് സ്ഥലങ്ങളിലൊക്കെ പോയി പഠിക്കുക. എൻ്റെ മകൻ വിദേശത്താണ്, അല്ലെങ്കിൽ എൻ്റെ മകൻ കേരളത്തിന് പുറത്താണ് പഠിക്കുന്നത്, മകൾ പുറത്താണ് പഠിക്കുന്നത്, അതിൽ അഭിമാനം കൊള്ളുന്ന ഒരു തലമുറ ഒരു കാലഘട്ടം വരെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള കാലഘട്ടങ്ങൾ കടന്നു വന്നപ്പോൾ രക്ഷിതാക്കൾ മനസ്സിലാക്കി തുടങ്ങി. റഷീദ് സാർ നേരത്തെ പറഞ്ഞു, അവർക്ക് ദേശത്തേക്ക് തിരിച്ചു വരാനുള്ള താല്പര്യക്കുറവ്. സ്വന്തം ദേശത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ജോലി ഉപേക്ഷിക്കേണ്ടി വരും. പലപ്പോഴും ഒരു വ്യക്തിയുടെ വളർച്ച എന്ന് പറയുന്നത് അവൻ ആദ്യം പിച്ച വെച്ച് തുടങ്ങുന്ന ഈ കലാലയത്തിൻ്റെ അല്ലെങ്കിൽ ഈ വിദ്യാലയത്തിൻ്റെ തിരുമുറ്റത്തു നിന്നും തുടങ്ങുകയാണ്. അവിടെ നിന്നാണ് ആ വ്യക്തിയുടെ ആദ്യത്തെ ചുവടുവെപ്പ് എന്ന് പറയുന്നത്. ആദ്യത്തെ സ്കൂൾ എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും വീടാണ്. അവിടെ നിന്നും നമ്മളിവിടെ എത്തിച്ചേരുന്ന സമയത്ത് ഇവിടെ നിന്നും ഗുരുക്കന്മാർ പറഞ്ഞു തരുന്ന അറിവ്, ആ അറിവാണ് പിന്നീടുള്ള നമ്മുടെ വളർച്ചയിലേക്ക് കടന്നു വരുന്നത്. ഇന്ന് അതെല്ലാം നഷ്ടപ്പെട്ടു തുടങ്ങുകയാണ്. ക്ലാസ്സിൽ പോയില്ലെങ്കിലും വിവരസാങ്കേതിക വിദ്യകൾ വെച്ചുകൊണ്ട് പുതിയ മൊബൈലും ടാബും തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ കൈകളിലുണ്ട്. എല്ലാ അറിവും നമ്മുടെ കൈകളിൽ പ്രാപ്തമാകുന്ന ഒരു രീതി എത്തിച്ചേർന്നിരിക്കുകയാണ്. അത് കുട്ടികളെ സംബന്ധിച്ച് നല്ലതുമാണ്, അതിൻ്റെ ദോഷവശങ്ങളും കടന്നു വരുന്നുണ്ട്. നല്ലതിനെ നല്ലതായി കാണാനും ദോഷത്തെ ദോഷമായി കാണാനുമുള്ള ഒരു അറിവും തിരിച്ചറിവും അത് നമുക്ക് നഷ്ടപ്പെട്ടു തുടങ്ങിയോ എന്നുള്ളത് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. കുട്ടികൾ ചെയ്യുന്ന കാര്യങ്ങൾ, ചില കാര്യങ്ങളൊക്കെ വളരെ നല്ല കാര്യങ്ങളൊക്കെ പലപ്പോഴും നമുക്ക് അവരിൽ നിന്ന് പഠിക്കാനുണ്ട്. പക്ഷേ അവരെ തിരുത്തേണ്ട സമയത്ത് തിരുത്തപ്പെടാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഞാനിവിടെ ഓർത്തു പോവുകയാണ്. അക്കിത്തത്തിൻ്റെ ഒരു കവിത, ഉത്സവ പിറ്റേന്ന് എന്ന് പറയുന്ന ഒരു കവിതയുണ്ട്. അവിടെ ഉത്സവം എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഉത്സവത്തിനെ ആനയും വാദ്യമേളങ്ങളും ആഘോഷങ്ങളും. ഞാൻ ഇന്ന് വരുമ്പോൾ തന്നെ വാദ്യ ആഘോഷങ്ങളൊക്കെ കേട്ടുകൊണ്ടാണ് വന്നത്. ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഈ വാദ്യഘോഷങ്ങൾ കേൾക്കുന്ന സമയത്ത് അക്കിത്തം പറയുന്നുണ്ട് ആ കവിതയിലെ, ആനപ്പുറത്ത് കയറിയിരുന്ന് ആഘോഷിച്ചത് കണ്ടവരുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കണ്ടവരില്ല. വെഞ്ചാമരം വീശിയത് കണ്ടവരുണ്ടോ? അതും കണ്ടവരില്ല. പക്ഷേ ആനപ്പുറത്തിൽ നിന്ന് ഉരുണ്ട് വീണത് എല്ലാവരും കണ്ടവരുണ്ട്. കുട്ടികളുടെ കഴിവുകൾ നല്ലത് അംഗീകരിക്കാനും തെറ്റായ ഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവരെ ഒന്ന് ചേർത്ത് നിർത്തി തിരുത്തുവാനും സാധിക്കുമെങ്കിൽ അത് തന്നെയാണ് രക്ഷിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. സുദീർഘമായ ഒരു പ്രസംഗത്തിന് പ്രസക്തിയില്ല ഈ ത്രിസന്ധ്യ സമയത്ത് എന്നറിയാം. എൻ്റെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥികൾ വളരെ അക്ഷമരായിക്കൊണ്ടിരിക്കുകയാണ്.
അവരുടെ ഡാൻസും പാട്ടും അത് കാണുവാനുള്ള രക്ഷിതാക്കളുടെ ത്വരയും നന്നായി അറിയാം. എങ്കിലും കുട്ടികളോട് പറയുവാനുള്ളത്, വായന എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് വരണം. വായന കടന്നു വരുമ്പോൾ എല്ലാം വായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വായിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. വായന എങ്ങനെ വായിക്കണം, എന്ത് വായിക്കണം, വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ അത് ജീവിതവുമായിട്ട് ഇഴുകിച്ചേരുന്ന ഒരവസ്ഥയുണ്ട്. ആ ജീവിതത്തെ തിരിച്ചറിയാനുള്ള കഴിവ് അതുണ്ടാക്കിയെടുക്കുവാനായിട്ട് നിങ്ങളുടെ അധ്യാപകരെ അതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. ഇന്നത്തെ ഈ പരിപാടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സണ്ണി മാസ്റ്റർക്കുള്ള യാത്രയയപ്പാണ്. ഒരു യാത്രയയപ്പ് എന്ന് നൽകിക്കൊണ്ട് മാഷെ ഇവിടെ നമ്മൾ പുറത്താക്കുന്നു എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. മാഷ് വീണ്ടും നമ്മുടെ അവിടെ തന്നെ ഉണ്ടാവും. എനിക്ക് തോന്നുന്നു മാഷെ സംബന്ധിച്ച്, മലയാള അധ്യാപകനായ സംബന്ധിച്ച് മാഷ്ക്ക് ഇനിയാണ് ഉത്തരവാദിത്തങ്ങൾ ഏറെ വരുന്നത്. വായനയുടെയും എഴുത്തിൻ്റെയും ഒരു വലിയ ലോകം മാഷിൻ്റെ മുമ്പിലേക്ക് തുറന്നിടപ്പെടുകയാണ്. ഇത്രയും വർഷം ഈ വിദ്യാലയത്തിലെ ഓരോ വിദ്യാർത്ഥികൾക്കും അറിവ് പകർന്ന മാഷെ സംബന്ധിച്ച് ഇനിയും സമൂഹത്തിലേക്കുള്ള അറിവ് പകരുവാനായിട്ടുള്ള ഒരു പ്രചോദനമായിട്ട് ഈ യാത്രയയപ്പ് ഞാൻ കാണുകയാണ്. ഇവിടെ വന്നുകൂടിയിട്ടുള്ള എല്ലാ രക്ഷിതാക്കൾക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അനധ്യാപകരുടെയും എല്ലാം സമക്ഷത്തിൽ ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.